ഇപ്പോൾ ശരീരത്തിൽ വെള്ളം കൂടി നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരു 10 ദിവസത്തിൻ്റെ തെറാപ്പീസ് കയറി വരുമ്പോൾ തന്നെ അവർക്ക് ഓൾമോസ്റ്റ് ഒരു 10 kgsോളം കുറയ്ക്കാൻ പറ്റുന്നതാണ് 10 ദിവസം കൊണ്ട്.
10 ദിവസം കൊണ്ട്. ഓ, നമ്മളിപ്പോൾ പറയുന്ന ഈ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോയിട്ടുള്ളവരായിരിക്കും നിങ്ങളിൽ പല ആളുകളും. എന്തെങ്കിലും ഒരു അസുഖമൊക്കെ വന്നൊരു ഡോക്ടറെ കാണാൻ ചെല്ലുന്ന സമയത്ത് അവർ പറയും മരുന്നൊക്കെ തരാം, പക്ഷേ തടി കുറയ്ക്കണമെന്ന്. ഈ തടി കുറയ്ക്കണമെന്ന് പറയുന്ന സമയത്ത് തന്നെ ആദ്യം നമ്മളൊരു ജിമ്മിൽ പോയി ചേരും. വർക്കൗട്ട് ചെയ്ത് വർക്കൗട്ട് ചെയ്ത് ഒരു വഴിയാവും. പക്ഷേ ഈ പറഞ്ഞ തടിക്ക് വലിയ അനക്കമൊന്നും പറ്റിയിട്ടുണ്ടാവില്ല. എന്നാൽ പിന്നെ പട്ടിണി കിടന്നിട്ടെങ്കിലും തടി കുറയ്ക്കാമെന്ന് വിചാരിച്ച് ചിലർ വലിയ ഡയറ്റൊക്കെ എടുക്കും, എന്നിട്ടും രക്ഷയുണ്ടാവില്ല. അപ്പോൾ അവിടെ എന്തോ ഒരു തകരാറുണ്ടല്ലേ. ശരിക്കും നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന ഈ രീതിയാണ് അത്ര തെറ്റ്. നമ്മളിപ്പോൾ ഈ പറഞ്ഞ തടി ഉണ്ടല്ലോ, ഈ തടി തന്നെ പല ആളുകളുടെയും പലതരത്തിലാണത്രേ. ചിലരുടെ ശരീരത്തിൽ കൂടുതൽ ഈ വെള്ളം കൊണ്ടായിരിക്കും നമുക്ക് വെയിറ്റ് വരുന്നത്, ചിലർക്ക് മസിൽ വെയിറ്റ് ആയിരിക്കും, ചിലർക്ക് ബോൺ വെയിറ്റ് ആയിരിക്കും, അങ്ങനെ പല കാരണങ്ങളാണ്. അപ്പോൾ ഏതിനെയാണ് കുറയ്ക്കേണ്ടത് എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഇതിപ്പോൾ എങ്ങനെ മനസ്സിലാവുന്നതായിരിക്കും അല്ലേ? പറഞ്ഞുതരാം ഡോക്ടർ. ഇതാണ് നമ്മുടെ മെഷീൻ അല്ലേ?
അതെ അതെ അതെ.
ഇത് ഡോക്ടർ മുബഷീർ. ഈ മെഷീൻ്റെ പേരെന്താ?
Body composition analyser.
ആ, ബോഡി കോമ്പോസിഷൻ അനലൈസർ. ഇത് ഞങ്ങൾ മുമ്പ് ഇവിടുത്തെ ഒരു എക്സിബിഷനിൽ നമ്മൾ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കണ്ടിട്ടുണ്ട്.
Yes yes, Ayush കോൺക്ലേവിൽ.
okay, അതെ അതെ അതെ. അപ്പൊ എങ്ങനെയാ ഡോക്ടർ ഇതിന്റെ പ്രവർത്തനം, എന്തിനാണ് ഇത് യൂസ് ചെയ്യുന്നത്?
ഇത് നമ്മുടെ ബോഡിയിലെ ടോട്ടൽ വെയിറ്റിനെയും ഹൈറ്റിനെയും അനുസരിച്ച്, നമ്മുടെ ഏജിനനുസരിച്ചിട്ട് നമ്മുടെ ബോഡിയിലെ കോമ്പോസിഷൻ, ഫാറ്റ്, പ്രോട്ടീന്, പിന്നെ നമ്മുടെ ബോഡിയിൽ എത്ര ബോൺ മാസ് എത്രയുണ്ട്, വാട്ടർ കണ്ടന്റ് എത്രയുണ്ട്, പ്രോട്ടീൻ കണ്ടന്റ് എത്രയുണ്ട്, മിനറൽസ് ഒക്കെ ഓക്കെ ആണോ എന്നുള്ള ഒരു ടോട്ടൽ നമ്മുടെ ബോഡിയിലെ ഒരു കോമ്പോസിഷൻ അനലൈസറാണ്. നമ്മുടെ വെയിറ്റിനെയും ഹൈറ്റിനെയും ഏജിനെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഇതിന് നമുക്ക് കിട്ടുന്ന ഒരു ഔട്ട്കം.
അത് ശരി. ഇപ്പൊ ഈ ഡോക്ടർ ഇത് പറഞ്ഞപ്പോഴേ കുറെ പേര് ആലോചിച്ചിട്ടുണ്ടാവും ഇതായിരിക്കും, ഇതൊക്കെ അറിഞ്ഞിട്ട് ഇപ്പൊ എന്തിനാന്ന്.
ഇത് നമ്മുടെ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളുകൾ, നമ്മുടെ ശരീരഭാരമൊക്കെ കുറക്കാൻ പറ്റുന്ന ആളുകൾ, എവിടെയാണ് നമ്മുടെ വെയിറ്റ് എങ്ങനെയാണ് കൂടുന്നത്, വാട്ടർ കണ്ടന്റ് ആണോ അല്ലെങ്കിൽ നമ്മുടെ മസിൽസിൻ്റെ വെയിറ്റ് ആണോ കൂടുതൽ, ബോണി വെയിറ്റ് ആണോ കൂടുതലെന്ന് കറക്റ്റ് നമുക്ക് കാറ്റഗറൈസ് ചെയ്തിട്ട് അതിനനുസരിച്ച് നമുക്ക് നമ്മുടെ ഒരു കുറയ്ക്കണം എന്നുള്ള ഒരു പ്ലാൻ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
ആ ആ എവിടെ കുറയ്ക്കണം, എങ്ങനെ കുറയ്ക്കണം എന്നുള്ളത്.
അതാണ് ഇതുകൊണ്ട്.
ഓക്കെ, എനിക്കറിയാം, ഞാനിത് കേട്ടിട്ടുണ്ട്. നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പറയാം, ഒരുപാട് പേര് ഇതിൻ്റെ ഒരു സക്സസ്ഫുൾ റിസൾട്ട് ശരിക്കും എൻജോയ് ചെയ്യുന്ന നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽ തന്നെയുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ എനിക്കിപ്പോൾ ഇതിലൊന്ന് കയറി നിന്നാൽ അറിയാൻ പറ്റും അല്ലേ?
Yes yes sure, yes yes.
അപ്പൊ ആദ്യം നമ്മൾ ഹൈറ്റ് നോക്കും അല്ലേ?
അതെ, ആദ്യം ഹൈറ്റ് നോക്കി, അതിന് ശേഷം പിന്നെ നമ്മുടെ വെയിറ്റ് ചെക്ക് ചെയ്ത് ഹൈറ്റും ഏജും അതിൻ്റെ അകത്ത് നമ്മൾ എൻട്രി ചെയ്ത് പിന്നെ റീഡിങ് സ്റ്റാർട്ട് ചെയ്യും.
എൻട്രി ചെയ്ത് കൊടുക്കാം. ഓക്കെ ഓക്കെ,
റീഡിങ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ 100% കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ മെഷർമെൻറ്റ് റിസൾട്ട് നമുക്ക് പ്രിൻ്ററിൽ ഔട്ട്പുട്ടായിട്ട് വരും.
ആ ഓക്കെ, അതിനെ ബേസ് ചെയ്തിട്ടാണ്.
അപ്പോൾ അതെ, 100-ൽ നമുക്കൊരു സ്കോർ, മീഡിയാന സ്കോർ എന്ന് പറയുന്ന ഒരു കോമ്പോസിഷൻ അനലൈസറിൻ്റെ സ്കോർ നമുക്ക് കിട്ടും.
ആ ഓക്കെ,
ഡിപ്പെൻഡ്സ് നമ്മുടെ ഹൈറ്റ്, വെയിറ്റ്, അതിലെ മെഷർമെൻറ്റ്സിനനുസരിച്ചിട്ട്.
എനിക്ക് നല്ല മാർക്ക് ഉണ്ടല്ലോ അല്ലേ?
ഓ അതെ, അതിൽ നമുക്ക് ഇത് കൂടെ ഉണ്ട്.
ഓക്കെ, അപ്പൊ അതിനനുസരിച്ചായിരിക്കും ബാക്കി അതിന്റെ.
അതിനനുസരിച്ച് നമ്മൾ എത്ര കലോറി ബേൺ ചെയ്യണമെന്നും എത്രത്തോളം നമ്മൾ എക്സസൈസ് ചെയ്യണമെന്നും 30 മിനിറ്റ് ഒരു സജഷൻസ് വരുന്നുണ്ട് അതിൻ്റെ അകത്ത്, ഏതൊക്കെ എക്സസൈസ് എന്നുള്ളത്.
ആ ആ
അതിനനുസരിച്ച് നമുക്ക് എക്സസൈസ് പാറ്റേൺ കൂടി അത് പറഞ്ഞു തരുന്നുണ്ട്.
അങ്ങനെ ചെയ്താൽ പക്ക റിസൾട്ട് ആയിരിക്കും.
അതെ, എത്രത്തോളം ഫാറ്റ് ബേൺ ചെയ്യണമെന്നും കൂടി അതിൽ പറയുന്നുണ്ട്.
ഓക്കെ.
ഇത് ദുബായിലെ ബുർജുമാൻ മെട്രോ സ്റ്റേഷനിലെ അതിൻ്റെ തൊട്ടടുത്തുള്ള doctor Akbar homoeopathic and ayurvedic medical centre ആണ് കേട്ടോ. ഇത് ഡോക്ടർ ഫാബി ഹാഷിം. ഡോക്ടറെ, ഞങ്ങൾക്ക് സ്കോറൊക്കെ കിട്ടി. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ?
ഓക്കെ, നമുക്ക് വരുന്ന പേഷ്യൻസ് പലതരത്തിലാണല്ലോ. അപ്പോൾ ഇതിനകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായ ശരീരപ്രകൃതി എങ്ങനെയാണെന്ന് മനസ്സിലാവും. അപ്പം അത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അവരുടെ ശരീരഭാരത്തിന് തക്കതായ ഒരു സജഷൻസ് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ,
ഇപ്പോൾ ശരീരത്തിൽ വെള്ളം കൂടി നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരു 10 ദിവസത്തിൻ്റെ തെറാപ്പീസ് കയറി വരുമ്പോൾ തന്നെ അവർക്ക് ഓൾമോസ്റ്റ് ഒരു 10 kg കുറയ്ക്കാൻ പറ്റുന്നതാണ് 10 ദിവസം കൊണ്ട്.
10 ദിവസം കൊണ്ട്. ഓ,
ഇനി ചിലവരുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റെസ്ട്രിക്ഷൻസും ഇല്ലാതെ അവർ ഫുഡ് കഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. പക്ഷെ ഒരു സുപ്രഭാതത്തിലായിരിക്കും അവർക്ക് തോന്നുന്നുണ്ടാവുക ഞാനൊന്ന് കൺട്രോൾഡാവണം എന്നുള്ളത്.
തടി കുറച്ചേക്കാം.
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എന്ന് പറയുമ്പോൾ ഇങ്ങനത്തെ ഒരു പ്രോസസ്സിങ്ങും കാര്യങ്ങൾ തെറാപ്പീസ് ചെയ്യുന്ന ഡീടോക്സിഫിക്കേഷൻ ഒക്കെ ചെയ്യുന്ന സമയത്ത് അവർക്കൊരു 5 to 6 kg അവർക്ക് കുറച്ചെടുക്കാൻ പറ്റും ഈ ഒരു കുറച്ച് ദിവസം കൊണ്ട് തന്നെ.
ഓ,
ഇനി ചിലവരുടെ കേസ് എന്ന് പറയുന്നത് അവർ ബിൽഡഡ് ബോഡീസ് ആയിരിക്കും, അവർ ജിമ്മിലൊക്കെ പോയി നല്ല കറക്റ്റായിട്ട് വെയിറ്റസ് ഒക്കെ ഉള്ളവരായിരിക്കും. പക്ഷെ അവർക്കൊരു 100 പ്ലസോ അല്ലെങ്കിൽ 90 പ്ലസോ ഒക്കെ ഒരു വെയിറ്റ് ഉണ്ടാവും. പക്ഷെ പെട്ടെന്ന് അവർക്ക് കുറയ്ക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടായിരിക്കും അവർ ജിമ്മിൽ പോകുന്നതും. പക്ഷേ ഇത് തിരിച്ചായിരിക്കും സംഭവിക്കുന്ന, വെയിറ്റ് കൂടുന്നതായിരിക്കും.
നേരെ തിരിച്ചായിരിക്കും സംഭവിക്കുക.
അവർക്കൊരു അനക്കം ഉണ്ടാവില്ല, എത്രത്തോളം വെയിറ്റ് കുറയ്ക്കാൻ ശ്രമിച്ചാലും കുറയുന്നുണ്ടാവില്ല.
ഓക്കെ,
അപ്പോൾ അതിൻ്റെ ഒരു കൺസേൺ എന്ന് പറയുന്നത് ഇതിനകത്ത് കണ്ടല്ലോ, ശ്രദ്ധിച്ചല്ലോ, നമ്മുടെ മസിൽസ് എത്രത്തോളം ഉണ്ട്, ഫാറ്റ് എത്രത്തോളം ഉണ്ട്, വെയിറ്റ് എത്രത്തോളം ഉണ്ട്, ഇതെല്ലാം ഡിവൈഡ് ചെയ്ത് ഏതൊക്കെ ഏരിയയിൽ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ട്. സോ മസിൽ നല്ല ബിൽഡഡ് മസിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനെന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രോട്ടീൻസിൻ്റെ അളവ് കുറച്ച് കാർഡിയോസ് ഒക്കെ ചെയ്ത് നമ്മളൊന്ന് കുറച്ചെടുക്കേണ്ടി വരും. അപ്പോൾ സജഷൻ വേറെയാണ്, അപ്പോൾ ഡിഫറെൻ്റ് ആണ് വേർഷൻസ്.
ആ,
ഇനി ചിലവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെലിഞ്ഞിട്ടായിരിക്കും ശരീരം, എന്നാലും ഒതുക്കണം എന്നുള്ള രീതിയിൽ അവർ ഡയറ്റ് ഇങ്ങനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അവർക്ക് അവരുടെ മസിൽസൊക്കെ വേസ്റ്റിങ് സംഭവിച്ചിട്ടുണ്ടാവും. സോ അവർ വീണ്ടും ഡയറ്റിലേക്ക് ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആരോഗ്യസ്ഥിതി കുറയ്ക്കുകയുള്ളൂ.
അത് ശരി.
സോ അപ്പോൾ അവരിതിൽ കയറി കഴിഞ്ഞാൽ അവർക്ക് മസിൽ ഉണ്ടോ, ബിൽഡഡ് മസിൽ ഉണ്ടോ ഇല്ലേ എന്നൊക്കെ തിരിച്ചറിയാനുള്ളൊരു വഴിയും കൂടിയാണ്
അപ്പൊ ഇത്തിരി മെലിഞ്ഞ ആളുകളാണെങ്കിൽ സൂക്ഷിച്ചു വേണം ഡയറ്റ് എടുക്കാനല്ലേ?
ഡയറ്റ് എടുക്കാൻ. അപ്പോൾ ഒരു പ്രകൃതികളൊക്കെ നോക്കിയിട്ട് അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഡയറ്റ്സ് പ്ലാൻസ് പറഞ്ഞു കൊടുത്ത് അവർക്ക് അസുഖങ്ങളുണ്ടെങ്കിൽ അതിൻ്റേതായ തെറാപ്പീസിലൂടെ കൊണ്ടുപോയിട്ട് അവർക്ക് എന്ത് ചെയ്യാം, വെയിറ്റ് തന്നെ വെച്ചിട്ട് അവരുടെ ഹെൽത്തി ഡയറ്റിൽ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാം, ഷേപ്പൻ ചെയ്തിട്ട് അവർക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ പലതരത്തിലാണ് ബോഡീസ് ഉള്ളത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് അവർ കണ്ടറിഞ്ഞിട്ട് ഇതിലേക്ക് ഇറങ്ങുക എന്നുള്ളതാണ്. ഇതറിയാതെ ചെല്ലുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്, അപ്പം മസിൽസ് കുറഞ്ഞവർ വെയിറ്റ് കുറയ്ക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, ഫാറ്റ് ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് കുറയ്ക്കാൻ ശ്രമിച്ചു, അവർക്ക് ഫാറ്റൊക്കെ ഉണ്ടാവും, പക്ഷെ അവർ കുറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ അവർ കുറഞ്ഞു പോകുന്നത് ഉള്ള മസിലും കൂടി കുറഞ്ഞു പോകും. സോ അസുഖങ്ങൾ കൂടുകയേ ചെയ്യുള്ളൂ. അതാണ് ചിലവർ വെയിറ്റ് കുറയ്ക്കുമ്പോൾ സംഭവിക്കുന്നത്, വയ്യായികൾ കൂടിക്കൂടി വരും.
ഓക്കെ.
അപ്പം അതെല്ലാം നമ്മൾ ബാലൻസ് ചെയ്തിട്ട് വേണം നമുക്ക് കാറ്റഗറൈസ് ചെയ്തിട്ട് തെറാപ്പീസിൽ പോവുക എന്നുള്ളതാണ്.
ഇപ്പൊ ഡോക്ടർ ഇപ്പൊ പറഞ്ഞതുപോലെ ഏത് ശരീരപ്രകൃതമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്താണ് അവർക്കുള്ള ഒരു തെറാപ്പി ട്രീറ്റ്മെന്റോ എങ്ങനെയാണ് അതിനെ ചെയ്യുക പിന്നീട്?
ഓക്കെ, അതിനകത്ത് വരുന്നൊരു ഇത് എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ വേറെ അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യും. എന്നിട്ട് അവർ അവർക്ക് വല്ല അസുഖങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള മെഡിസിൻ കൊടുത്തിട്ട് എന്ത് ചെയ്യാണ്, അത് ഡിറ്റോക്സിഫിക്കേഷൻ എന്നുള്ള രീതിയിൽ നമ്മുടെ ശരീരത്തിൽ നിന്നും വേസ്റ്റസ് കളയുന്ന രീതിയിലാണ് തെറാപ്യൂട്ടിക്സ് വരുന്നത്. രണ്ട് തരത്തിലുള്ള ഡിറ്റോക്സിഫിക്കേഷൻ ശരീരത്തിൽ ചെയ്യും. അത് തന്നെ പ്രയോറിറ്റി അനുസരിച്ചായിരിക്കും. ചിലവർക്ക് അതിൽ ഛർദ്ദിപ്പിക്കുന്നതായിരിക്കും ആവശ്യമുണ്ടാവുക, ചിലർക്ക് വയറിളക്കുന്നതായിരിക്കും ആവശ്യമുണ്ടാവുക. അതിനനുസരിച്ചുള്ള കൺസേൺ അനുസരിച്ച് എന്ത് ചെയ്യും, തെറാപ്പീസ് പോകുന്നതാണ്. അറ്റ്ലീസ്റ്റ് ഒരു 1 വീക്ക് ടു 2 വീക്സോളം തെറാപ്പീസ് പോകുന്നതാണ്.
ഇനിയിപ്പോൾ എല്ലാവർക്കും അറിയേണ്ട പ്രധാന വിഷയം ഇത് എക്സ്പെൻസീവ് ആണോ എന്നുള്ളതാണ്. എങ്ങനെയാണ് നമ്മളിവിടെ അതിനെ?
ഓക്കെ, ഇപ്പോൾ ഇതിന് കറൻ്റ്ലി നമ്മളൊരു പാക്കേജ് കൊടുത്തിട്ടുണ്ട് നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട്. 1499 എന്നുള്ളൊരു ഇതിലാണ് പാക്കേജിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കാനാണ് ഇപ്പോൾ ഉള്ള ഒരു തീരുമാനം വന്നിട്ടുള്ളത്.
ദുബായ് വാർത്തയുടെ വ്യൂവേഴ്സിന് അല്ലേ?
Dubai
എത്ര നാളത്തേക്ക് നമുക്ക് അങ്ങനെ ചെയ്തു കൊടുക്കാൻ പറ്റും ഡോക്ടർ?
1 മന്താണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ ഈ ഒരു ജൂലൈ മാസം 2024 ജൂലൈ മന്ത് മുഴുവൻ നമുക്ക് അങ്ങനെ ആ ഒരു ഇതിൽ കൊടുക്കാൻ പറ്റും അല്ലേ?
യാ, അതെ അതെ, ആ അതെ.
അപ്പോൾ ഈ ലൊക്കേഷൻ മനസ്സിലായല്ലോ. ദുബായിലെ ബുർജുമാൻ മെട്രോ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് ബിസിനസ് സെന്റർ കണ്ടിട്ടില്ലേ? അതിൻ്റെ 7th ഫ്ലോറിലാണ് doctor Akbar homoeopathic and ayurvedic medical centre ഉള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.